നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും ഇതുപോലെ ഈ നല്ലൊരു പ്രൈസിന് ജനങ്ങൾക്ക്? നമ്മുടെ ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്ന ഒരു സ്ഥലമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് സാധിക്കണത്?
നമുക്ക് എന്താ കമ്പനി സെക്കൻഡ് ടയർ വരുന്നതാണ്.
ആ ആ
അപ്പോൾ അത് നമുക്ക് ജനങ്ങളിലേക്ക് ഏറ്റവും വില കുറച്ച് എത്തിക്കുക, അത്ര തന്നെയാണ് മെയിൻ കാര്യം.
ആ ആ ഓ
ഒക്കെ അറിയാം, ഏതായാലും നമ്മുടെ ഒരു റേറ്റ് എല്ലാവർക്കും അറിയാം. കാരണം അത്രയും ചീപ്പായിട്ട് വിൽക്കുന്ന ഇങ്ങനെ ഒരു ഷോപ്പ് എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കന്നെ അറിയില്ല.
അപ്പം നമുക്ക് ഈ ഷോപ്പിൽ വരുമ്പോൾ നമുക്ക് ഈ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളൊക്കെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടിട്ടാണ് നമ്മളിവിടെ എത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആ
നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ ഒരു മായല്ല മറിമായൊന്നുമില്ല.
ഇല്ല. ആ
നമ്മൾ കൊടുക്കുന്നത് ജെനുവിനായിട്ട് കാണിച്ചുകൊണ്ട് കൊടുക്കണം. നമ്മളൊരു വിശ്വാസപ്പുറത്ത് കച്ചവടം ചെയ്യുന്ന ആളാണ്.
ഓ ഓ
അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് ടയറ് താല്പര്യപ്പെട്ടാൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് കൺവിൻസ് ആയാൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക, ഇഷ്ടപ്പെട്ടെടുക്കുക.
ആ ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. ആ ആ ആ ആ
അല്ലാതെ നിങ്ങളെ അടിച്ചേൽപ്പിക്കുക, അല്ലാതെ എടുത്തോളൂ, അല്ലാതെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ആ
നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യമാണ്. പിന്നെ നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളൊരു മാസം ഓടിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ റിട്ടേൺ കൊണ്ടുവരാം.
ആ ആ ആ ആ ആ
അതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും ഇടിച്ചു പൊട്ടിച്ചു വന്നാലും നമ്മുടെ മനസാക്ഷിക്കനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ.